മനോജ് ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി. മനോജ്, എന്തെങ്കിലും പുതിയ വിവരങ്ങളുണ്ടോ?
അർജുൻ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ പരാജയപ്പെട്ടു എന്നുള്ള ഒരു കാര്യം വരികയാണ്. കൈതപ്രം ഡിവിഷനിലാണ് വിജിൽ മോഹൻ മത്സരിച്ചത്. അവിടെ ഇപ്പോൾ ലീഡിംഗ് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നതെങ്കിൽ കൂടി അവിടെ രണ്ട് വോട്ടിന് എൽ ഡി എഫ് വിജയിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം. കൈതപ്രം എന്ന് പറയുന്നത് എൽ ഡി എഫിന്റെ വലിയ ഒരു കുത്തക സീറ്റ് തന്നെയായിരുന്നു. അവിടെ വലിയ മത്സരം കാഴ്ചവെക്കാൻ എള്ളരിഞ്ഞ് എള്ളരിഞ്ഞാണ് എള്ളരിഞ്ഞ് വിജിൽ മോഹൻ മത്സരിച്ചത്. കഴിഞ്ഞ തവണയാണ് കൈതപ്രത്ത് മത്സരിച്ചത്. ഈ എള്ളരിഞ്ഞിൽ കെ കെ സുരേഷ് ബാബു ഒൻപത് വോട്ടിന് ലീഡിംഗ് എന്നാണ് ഇപ്പോൾ കാണിക്കുന്നതെങ്കിൽ കൂടി രണ്ട് വോട്ടിന് അവിടെ ഈ എൽ ഡി എഫ് വിജയിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റാണ്. അവിടെ വലിയ മത്സരമാണ് കാഴ്ചവെച്ചിട്ടുള്ളത് വിജിൽ മോഹനൻ. അവിടെ വലിയ രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു പോരാട്ടം അവിടെ നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ രണ്ട് വോട്ടിന് പരാജയപ്പെട്ടു എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. വളരെ ശ്രദ്ധേയമായ പോരാട്ടമാണ് ശ്രീകണ്ഠാപുരം നഗരസഭയിൽ നടന്നിരുന്നത്. ശ്രീകണ്ഠാപുരം നഗരസഭ പിടിക്കും പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ A C P T K രത്നകുമാറിനെ ഉൾപ്പെടെ രംഗത്തിറക്കിക്കൊണ്ടുള്ള ഒരു പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തി. ടി കെ രത്നകുമാർ ലീഡ് ചെയ്യുന്നുണ്ട്. എങ്കിൽ കൂടി ഇപ്പോൾ ഈ അവിടുത്തെ ഒരു പൊതുവായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ആറ് ആറിടങ്ങളിൽ എൽ ഡി എഫും ആറിടങ്ങളിൽ യു ഡി എഫും മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും കണ്ണൂർ കോർപ്പറേഷന്റെ കാര്യത്തിലേക്ക് വന്നാൽ